അങ്ങനെ മഹാസംഭവങ്ങൾക്കും മഹാമനീഷികളുടെ സത്കർമ്മങ്ങൾക്കും ദുഷ്കർമ്മങ്ങൾക്കും പശ്ചാത്തലമായി മാറിയ ഒരു മഹായുഗത്തിൻ്റെ, ദ്വാപരത്തിൻ്റെ അന്ത്യം ആഗതമാവുകയാണ്. ഇനി മഹാശക്തനായ കലിയുടെ കാലചക്രം തിരിയാൻ തുടങ്ങുന്ന നാളുകളാണ്. ബലരാമൻ, കൃഷ്ണൻ തുടങ്ങിയവരുടെയും മറ്റ് പ്രമുഖ യാദവന്മാരുടെയും മൃതദേഹങ്ങൾ അർജുനൻ അന്വേഷിപ്പിച്ചു വരുത്തി. വിധിപ്രകാരം തന്നെ അവരുടെ സംസ്കാര കർമ്മങ്ങൾ നടന്നു. രുക്മിണിയടക്കം ശ്രീകൃഷ്ണന്റെ 8 പട്ടമഹിഷിമാരും അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് ജീവനോടെ അഗ്നിപ്രവേശം ചെയ്തു. രേവതിയും ബലരാമന്റെ ശരീരം പുണർന്നുകൊണ്ട് ചിതയിൽ കിടന്ന് ചാരമായി. ഈ അനിഷ്ട വാർത്തയറിഞ്ഞ ഉഗ്രസേനൻ, വസുദേവൻ, ദേവകി, രോഹിണി മുതലായവരും തീയിൽ ചാടിയെരിഞ്ഞമർന്നു. അവരുടെ കൂടി ഉദകക്രിയകൾ നടത്തിയതിനു ശേഷം വജ്രനും അവശേഷിച്ച കുടുംബാംഗങ്ങളും സഹിതം അർജുനൻ അനുയോജ്യമായ സ്ഥലം നോക്കി ദ്വാരകയിൽ നിന്ന് പുറപ്പെട്ടു. ശ്രീകൃഷ്ണന്റെ അവശേഷിച്ച പത്നിമാരെയും വജ്രൻ മുതലായവരടങ്ങുന്ന കുടുംബാംഗങ്ങളെയും കൊണ്ട് അർജുനൻ സാവധാനം യാത്ര തുടർന്നു. ശ്രീകൃഷ്ണൻ ഭൂലോകം ഉപേക്ഷിച്ചതിൻ്റെ പുറകെ സുധർമ്മ സഭാമണ്ഡപവും പാരിജാതവൃക്ഷവും സ്വർഗത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണന്റെ ദേഹവിയോഗ ദിവസം തന്നെ ഭൂമിയിലേക്ക് മഹാശക്തനായ കലിയുഗവും ഇറങ്ങിവന്നു. ശ്രീകൃഷ്ണന്റെ കൊട്ടാരമൊഴിച്ച് ദ്വാരക മുഴുവനും സമുദ്രത്തിൽ താഴ്ന്നു. താമസിക്കാൻ പറ്റിയ സ്ഥലവും തിരക്കി യാത്ര തുടർന്ന അർജുനൻ ഐശ്വര്യസമൃദ്ധമായ പഞ്ചനദ പ്രദേശത്തെത്തി. ദീർഘദൂരയാത്ര കാരണം തളർന്ന അർജുനനോടൊപ്പം ഇത്രയേറെ സ്ത്രീകളെയും മറ്റും കണ്ടപ്പോൾ ആ ഭാഗത്തെ ആഭീർദസ്യുക്കളുടെ ഉള്ളിൽ കൊതിമുഴുത്തു. പാപികളായ ആ ഇടയക്കൊള്ളക്കാർ തമ്മിൽ അഭിപ്രായപ്പെട്ടു: ഈ അർജുനൻ ഒരു കൂസലുമില്ലാതെ ഒറ്റയ്ക്കു തന്നെ ഇക്കണ്ട സ്ത്രീകളെ മുഴുവനും കൂട്ടി നടന്നു പോകുന്നത് കണ്ടില്ലേ? ഇയാൾ നമ്മെ തീർത്തും അവഗണിച്ചിരിക്കുന്നു. ഇത് നമ്മളോടുള്ള വെല്ലുവിളിയാണ്. ഭീഷ്മർ, ദ്രോണർ, കർണൻ മുതലായവരെ വധിച്ച അതിൻ്റെ പേരിൽ ഇയാൾ വല്ലാതെ ഞെളിയുന്നുണ്ട്. നമ്മൾ നാട്ടിൻപുറത്തുകാർക്ക് യാതൊന്നും അറിയുകയില്ലെന്ന് തന്നെ യോഗ്യൻ്റെ വിചാരം. ഇങ്ങനെ വിട്ടുകൊടുത്തുകൂടാ. നമ്മുടെ കയ്യിൽ ഒന്നാന്തരം മുളവടിയുണ്ടായിട്ടും ഇയാൾ നമ്മെ വില്ലും അമ്പും കാണിച്ചു വിരട്ടുന്നു. നമ്മുടെ ഈ നീണ്ട കൈകളും വലതിനുമൊക്കെ പ്രയോജനപ്പെടുകയില്ലേ? ഇങ്ങനെ കൂടിയാലോചന നടത്തിയതിനു ശേഷം ആ കൊള്ളക്കാർ മുളവടികളും കല്ലുകളും കൊണ്ട് അനാഥരായ ദ്വാരകവാസികളെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അർജുനൻ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തു: മഹാപാപികളെ, ജീവിച്ചിരിക്കണമെന്ന മോഹമുണ്ടെങ്കിൽ വേഗം തിരിച്ചു പോയിക്കൊള്ളണം. കൊള്ളക്കാർ പിൻവാങ്ങിയില്ല. അവർ ശ്രീകൃഷ്ണന്റെ ഭാര്യമാരെ സകല സമ്പത്തും കൈക്കലാക്കാൻ പാഞ്ഞുവന്നു. അർജുനൻ ഗാണ്ഡീവത്തിൽ അസ്ത്രം തൊടുക്കാൻ മുതിർന്നു. പക്ഷേ ആദ്യം സാധിച്ചില്ല. വില്ലിൽ അമ്പു മുട്ടിച്ചതോടെ ദ്രോണശിഷ്യന്റെ ശരീരം തന്നെ തളർന്നു. ദിവ്യാസ്ത്രങ്ങളൊന്നും ഓർമ്മ വന്നതുമില്ല. എങ്കിലും ശക്തി സംഭരിച്ച് ബാണമയക്കാൻ തുടങ്ങിയപ്പോൾ അവയ്ക്ക് കൊള്ളക്കാരുടെ ദേഹത്തെ തൊലി പിളർക്കാൻ മാത്രമേ കഴിവുണ്ടായുള്ളൂ. ഒടുവിൽ കൈവശമുണ്ടായിരുന്ന അമ്പുകളും തീർന്നു. അർജുനൻ വിചാരമഗ്നനായിത്തീർന്നു. ഇതുവരെ ഞാൻ എത്രയോ രാജാക്കന്മാരെ തോൽപ്പിച്ചു വിട്ടിരിക്കുന്നു. അതെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടായിരുന്നു. അർജുനൻ ഈ വിചാരത്തോടെ നോക്കി നിൽക്കുമ്പോൾ തന്നെ കൊള്ളക്കാർ ഓരോ സ്ത്രീകളെയായി പിടികൂടി വലിച്ചിഴച്ചു കൊണ്ടുപോയി തുടങ്ങി. ചിലരെല്ലാം അവർക്ക് പിടികൊടുക്കാതെ കണ്ട വഴിക്ക് പാഞ്ഞു രക്ഷപ്പെട്ടു.
ആ കാഴ്ച കണ്ടു നിൽക്കാനാകാതെ അർജുനൻ വില്ലിൻ്റെ മുന കൊണ്ട് കൊള്ളക്കാരെ കുത്താനും അടിക്കാനും മുതിർന്നു. ഈ പ്രയോഗം കൊള്ളക്കാർക്ക് കുറേക്കൂടി കളിയാക്കാൻ സൗകര്യമുണ്ടാക്കി. എന്തിനധികം, വൃഷ്ണിവംശത്തിലെയും അന്ധകവംശത്തിലെയും ആ സ്ത്രീകളെ കൊള്ളക്കാർ അർജുനന്റെ മുന്നിൽ വച്ചു തന്നെ പിടിച്ചെടുത്തു. അർജുനൻ അപമാനം കൊണ്ട് സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. ഭഗവാൻ തന്നെയാണ് എന്നെ ചതിച്ചത്. എൻ്റെ കയ്യിൽ അതേ ധനുസ്സു തന്നെയുണ്ടായിരുന്നു, അതേ അസ്ത്രങ്ങളും അതേ രഥം, അതേ കുതിരകൾ. എന്നിട്ടും ഉപയോഗപ്പെടാത്ത അനുഗ്രഹം മാതിരി എല്ലാം വെറുതെയായി തീർന്നു. ഈശ്വരൻ്റെ ഒരു കളി നോക്കൂ. ഒന്നിനും കൊള്ളാത്ത ഈ കവർച്ചക്കാരെ അവിടുന്ന് ജയിപ്പിച്ചു കൊടുത്തു. ഇന്ന് ശ്രീകൃഷ്ണന്റെ അഭാവത്തിൽ ഞാൻ തീരെ നിസ്സാരനായി മാറി. എൻ്റെ അർജുനത്വവും എല്ലാ ശക്തികളും അദ്ദേഹം തന്നെ. അയ്യോ, അദ്ദേഹം ഭൂമിയിലില്ലാത്തതിൻ്റെ പേരിൽ എന്നെ ഈ കൊള്ളക്കാർക്ക് തോൽപ്പിക്കാൻ സാധിച്ചല്ലോ. ഏറെ നേരം ഇങ്ങനെ വ്യാകുലപ്പെട്ടും വിലപിച്ചുമിരുന്നതിന് ശേഷം മനസ്സിൻ്റെ ഭാരം തെല്ലുകുറഞ്ഞപ്പോൾ അർജുനൻ വജ്രനെയും കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ വന്നു. അവിടെ വച്ച് രണ്ടാമതും വജ്രനെ രാജ്യാഭിഷേകം നടത്തി. പിന്നീട് അർജുനൻ വനത്തിൽ ചെന്ന് വ്യാസമഹർഷിയെ കണ്ടു. അദ്ദേഹത്തിൻ്റെ കാൽക്കൽ കുമ്പിട്ടു. കാൽക്കൽ നമസ്കരിച്ച അർജുനനോട് മഹർഷി തിരക്കി, ഇന്നു നീ ഇത്രത്തോളം പരവശനായി കാണുന്നതിൻ്റെ കാരണം? നീ ചെമ്മരിയാട്ടിൻ കൂട്ടത്തിൻ്റെ പൊടിപടലത്തിന് പുറകെയാണോ വന്നത്? അതോ ബ്രഹ്മഹത്യ നടത്തിയോ? ഇങ്ങനെ എന്തിനു ദുഃഖിക്കുന്നു? നീ ഏതെങ്കിലും സന്താനമോഹക്കാരിയുടെ വിവാഹ അഭ്യർത്ഥന നിരസിച്ചോ? സഹവസിക്കാൻ കൊള്ളാത്ത സ്ത്രീയുമായി ശരീരബന്ധം പുലർത്തിയോ? ഏതെങ്കിലും പിശുക്കൻ്റെ ധനം തട്ടിയെടുത്തോ? ബ്രാഹ്മണർക്ക് കൊടുക്കാതെ ഒറ്റയ്ക്കു തന്നെ പാചകം ചെയ്ത് ഭക്ഷണം തിന്നു തീർത്തോ? അതല്ലെങ്കിൽ ആരുടെയെങ്കിലും സൗന്ദര്യത്തിൽ വീണുപോയിട്ടുണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ ആരോ നിന്നെ നല്ലവണ്ണം അടിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അർജുനൻ നെടുവീർപ്പിട്ടു. നടന്ന സംഭവം മുഴുവനും വ്യാസമഹർഷിയെ കേൾപ്പിച്ചു കൊടുത്തതിനു ശേഷം അർജുനൻ തുടർന്നു. ഞങ്ങളുടെ ഒരേയൊരു ശക്തിയും തേജസ്സും വീര്യവും പരാക്രമവും ശ്രീയും കാന്തി സ്വരൂപവുമായ ശ്രീകൃഷ്ണൻ ഞങ്ങളെ വിട്ടുപോയി. ഹരിയില്ലാതെ വന്നതുമൂലം ഞങ്ങൾ പുൽക്കൊടികൾ കൊണ്ട് നിർമ്മിച്ച പാവയ്ക്കു തുല്യം നിർജീവരായിത്തീർന്നു. എൻ്റെ ദിവ്യായുധങ്ങളുടെയും ദിവ്യബാണങ്ങളുടെയും ഗാണ്ഡീവത്തിൻ്റെയുമെല്ലാം സത്തയായ ശ്രീഹരി ഇപ്പോൾ ഞങ്ങളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ടാണ് ജയവും ഐശ്വര്യവും ഉന്നതിയും സദാ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നത്. ആ ഗോവിന്ദനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഭീഷ്മർ, ദ്രോണർ, കർണൻ തുടങ്ങിയവരും ദുര്യോധനാദികളും ഭസ്മമായത് അദ്ദേഹത്തിൻ്റെ സാമർഥ്യവും ശക്തിയും ധനവും സ്വാധീനവും ഒന്നിച്ചു ചേർന്ന അഗ്നിയിൽ പതിച്ചതു കാരണമാണ്. ആ ശ്രീഹരി ഭൂലോകം വിട്ടു. ശ്രീകൃഷ്ണ വിയോഗത്തിൽ ഈ ഭൂമി മുഴുവനും തന്നെ യൗവനം നശിച്ച് വിരൂപയായ മാതിരി തോന്നുന്നു. ഇന്ന് അദ്ദേഹമില്ലാത്തതിൻ്റെ പേരിൽ ഇടയക്കൊള്ളക്കാർ എന്നെ പരാജയപ്പെടുത്തി. മൂന്ന് ലോകങ്ങളിലും വിഖ്യാതമായിരുന്ന എൻ്റെ ഗാണ്ഡീവത്തിന് അദ്ദേഹമില്ലെന്നതു കാരണം അഹീരന്മാരുടെ മുളവടികൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കേണ്ടി വന്നു. ഹേ മഹാമുനോ, ശ്രീകൃഷ്ണന്റെ ആയിരക്കണക്കിനുള്ള പത്നിമാർ എൻ്റെ സംരക്ഷണത്തിലായിരുന്നു. അവരെ മുഴുവനും ആ കവർച്ചക്കാർ മുളവടിയുടെ ബലത്തിൽ തന്നെ കൈവശപ്പെടുത്തി. ആ നീചപുരുഷന്മാർ വഴി ഇത്രത്തോളം അപമാനിക്കപ്പെട്ടിട്ടും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇത് ഏറ്റവും വലിയ ആശ്ചര്യം തന്നെയാണ്.
അപ്പോൾ വ്യാസമഹർഷി സാന്ത്വനപ്പെടുത്താനൊരുങ്ങി. പാർത്ഥ, ഇപ്പോൾ ലജ്ജിച്ചതുകൊണ്ടോ സങ്കടപ്പെട്ടതുകൊണ്ടോ യാതൊരു നേട്ടവുമില്ല. എന്തുകൊണ്ടെന്നാൽ കാലത്തിന്റെ ഗതി അങ്ങനെയാണ്. പ്രാണികളുടെ ഉന്നതിയും അധോഗതിയും കാലവുമായി തന്നെ ബന്ധപ്പെട്ടു കിടക്കുന്നു. തോൽവിയും ജയവും കാലത്തിന്റെ അധീനതയിലാണ്. നദി, സമുദ്രം, പർവ്വതം, ദേവന്മാർ, മനുഷ്യർ, മൃഗം, മരം, ഇഴജന്തുക്കൾ തുടങ്ങി സകലതും തന്നെ കാലം നിർമ്മിക്കുന്നു. ആ കാലം കൊണ്ടുതന്നെ അത് നശിക്കുന്നു. ചുരുക്കത്തിൽ ഈ പ്രപഞ്ചം മുഴുവനും കാലാത്മകമാണെന്നറിയുക. ഇത് മനസ്സിലാക്കി സമാധാനിക്കുകയും വേണം. ഇവിടെ ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യം നീ വർണ്ണിക്കുകയുണ്ടായല്ലോ. ഭഗവാൻ സാക്ഷാൽ കാലസ്വരൂപനായതു കാരണം അവയെല്ലാം അക്ഷരം പ്രതി സത്യം തന്നെ. അദ്ദേഹം ഭൂഭാരം തീർക്കുന്നതിന് വേണ്ടി മാത്രം അവതരിച്ചതായിരുന്നു. ഭാരം താങ്ങാനാവാതെ ഒരിക്കൽ ഭൂമിദേവി ദേവസഭയിൽ ചെന്ന് സങ്കടപ്പെട്ടു. അക്കാരണത്താൽ അവിടുന്ന് ഭൂമിയിൽ ജനിച്ചു. സകല ദുഷ്ടരാജാക്കന്മാരെയും വകവരുത്തി. അതോടെ അദ്ദേഹത്തിന്റെ അവതാര ലക്ഷ്യവും തീർന്നു. പാർത്ഥ, വൃഷ്ണിവംശത്തിലെയും അന്ധകവംശത്തിലെയും യാദവന്മാരെല്ലാം നശിച്ചപ്പോൾ അദ്ദേഹത്തിന് വേറെ ആരെയും തന്നെ ഭൂമിയിൽ അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹവും ഇവിടെ നിന്ന് പോയി. അദ്ദേഹം തന്നെ സൃഷ്ടിയും സംരക്ഷണവും സംഹാരവും നടത്തുന്നു. അതുകൊണ്ട് സ്വന്തം പരാജയത്തിൽ ലവലേശം ദുഃഖിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ആർക്കും അഭ്യുദയകാലത്ത് മാത്രമേ പ്രശംസനീയ പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അർജുന, ഭീഷ്മർ, ദ്രോണർ, കർണൻ തുടങ്ങിയ മഹാരഥന്മാരെ ഒരിക്കൽ നീ തനിയെ വധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാലഗതി നിസാരനായ മറ്റൊരുത്തന്റെ മുന്നിൽ അവരെ തോൽപ്പിച്ചിരുന്നില്ലേ? ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രഭാവം കൊണ്ട് അന്ന് നീ നേടി. അതേ സാഹചര്യം തന്നെ ഇന്ന് നിനക്കും നേരിടേണ്ടി വന്നു, അത്രയേയുള്ളൂ. ആ ജഗത്പതി സകല ദേഹങ്ങളിലും സ്ഥിതി ചെയ്ത് വേണ്ട സമയത്ത് സംരക്ഷിക്കുകയും വേണ്ട സമയത്ത് സംഹരിക്കുകയും ചെയ്യുന്നു. കുന്തിപുത്ര, നിന്റെ ഭാഗ്യോദയ സമയത്ത് കൃഷ്ണന് നിന്നിൽ കൃപ തോന്നി. ഇപ്പോൾ നിന്റെ എതിരാളികളോടായിരുന്നു അദ്ദേഹത്തിന് ദയ. അന്ന് ഭീഷ്മരടക്കം സകല കൗരവന്മാരും സംഹരിക്കപ്പെടുമെന്നാര് കരുതി? ഇപ്പോൾ നീ അഹീരന്മാരാൽ തോൽപ്പിക്കപ്പെടുമെന്നും ആർക്കും സങ്കല്പിക്കാൻ സാധിച്ചിരുന്നോ? ഫൽഗുന, എല്ലാം അദ്ദേഹത്തിൻ്റെ ലീലാവിനോദങ്ങളാണ്. ഒറ്റയ്ക്ക് കൗരവന്മാരെ വധിച്ച നീ തന്നെ ഇപ്പോൾ ഇടയക്കൊള്ളക്കാരോടേറ്റ് തോറ്റു. അർജുന, കവർച്ചക്കാർ അപഹരിച്ചു കൊണ്ടുപോയ ആ സ്ത്രീകൾക്ക് വേണ്ടി നീ അത്യധികം ദുഃഖിക്കുന്നുണ്ടല്ലോ. അവരുടെ മുജ്ജന്മ ചരിത്രവും ഞാൻ നിനക്ക് പറഞ്ഞുതരാം. വ്യാസമഹർഷി ആ കഥ വിസ്തരിക്കാൻ തുടങ്ങി. ബ്രാഹ്മണശ്രേഷ്ഠനായ അഷ്ടാവക്രമുനി ഭഗവാനെയും ധ്യാനിച്ച് ജലത്തിൽ തപസ്സു ചെയ്യുന്ന സന്ദർഭം. ആ ഗഡുവിൽ അസുരന്മാരെ ജയിച്ചതിൻ്റെ ആഹ്ലാദം കൊണ്ട് ദേവന്മാർ സുമേരുപർവ്വതത്തിൽ ഒരു മഹോത്സവം നടത്തി. ആ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്ന രംഭ, തിലോത്തമ തുടങ്ങിയ അനേകായിരം ദേവസ്ത്രീകൾ ജലസ്ഥിതനായ അഷ്ടാവക്രമുനിയെ കണ്ട് ദേവാംഗനമാർ മുനിയെ വന്ദിച്ച് സ്തുതിക്കാൻ തുടങ്ങി. മനസ്സു തെളിഞ്ഞ മുനി അനുവാദം നൽകി. ഞാൻ നിങ്ങളിൽ പ്രസന്നനായിരിക്കുന്നു. ഓരോരുത്തരും ആഗ്രഹിക്കുന്ന വരം ചോദിച്ചുകൊള്ളുക. എത്ര ദുർലഭമായാലും വേണ്ടില്ല, നൽകുന്നതാണ്. രംഭ, തിലോത്തമ തുടങ്ങിയ ദേവനർത്തകിമാർ സവിനയം മറുപടി കൊടുത്തു. ബ്രഹ്മൻ, അവിടുന്ന് പ്രസാദിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ഈ വരം തന്നെ മതി, വേറൊന്നും വേണ്ട. എന്നാൽ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകൾ ഇതുകൊണ്ട് തൃപ്തരായില്ല. അവർ ആവശ്യപ്പെട്ടു, അവിടുന്ന് ഞങ്ങളോട് പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ വിഷ്ണുവിനെ ഞങ്ങൾക്ക് ഭർത്താവായി ലഭിക്കാൻ അനുഗ്രഹിക്കണം. അഷ്ടാവക്രമുനി അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന അനുഗ്രഹത്തോടെ ജലത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ 8 സ്ഥലത്ത് വളവുണ്ടായിരുന്ന ഉടൽ അവർ കാണുന്നത്. ആ ശരീരം കണ്ടതും അവരുടെ ചുണ്ടുകളിൽ ചിരി പരന്നു. ചിരിയൊളിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും അവർക്കു സാധിച്ചില്ല. അതുകണ്ട് മുനിക്ക് കോപം മുഴുത്തു. ഉടനെ അദ്ദേഹം ശാപം നൽകി. ഭഗവാൻ വിഷ്ണുവിനെ ഭർത്താവിൻ്റെ നിലയ്ക്ക് ലഭിച്ചാലും നിങ്ങൾ കൊള്ളക്കാരാൽ അപഹരിക്കപ്പെടും. ശ്രേഷ്ഠ വ്യക്തികളെ നോക്കി പുച്ഛിച്ചു ചിരിക്കുന്നത് അത്യാപത്തുണ്ടാക്കുമെന്ന് ബോധ്യപ്പെട്ട ആ ദേവസ്ത്രീകൾ മുനിയെ പാടുപെട്ട് തണുപ്പിച്ചെടുത്തു. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗലോക പ്രാപ്തിയുണ്ടാവുമെന്ന് മുനി ശാപമോചനം നൽകാനും അമാന്തിച്ചില്ല. മനസ്സിലാക്കിക്കൊള്ളൂ ധനഞ്ജയ, മുനിയുടെ അനുഗ്രഹം കൊണ്ട് ഭഗവത് പ്രാപ്തിക്കും ശാപം കൊണ്ട് കവർച്ചക്കാരുടെ അപഹരണത്തിനും ഇടവന്നു. പിന്നെ യാദവ വംശം. അഖിലേശ്വരൻ സ്വയം തന്നെ യാദവ വംശത്തെ നശിപ്പിച്ചതിന് നീ എന്തിന് ദുഃഖിക്കുന്നു? മാത്രമല്ല, നിനക്കുമേറെക്കുറെ അന്ത്യകാലം അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ നിന്റെ ശക്തിയും ക്ഷീണിപ്പിച്ചിരിക്കുന്നു. ജനിച്ചവർ തീർച്ചയായും മരിക്കും. ഉന്നതിയുടെ പുറകെ അധോഗതിയും തീർച്ചയാണ്. സംയോഗത്തിൽ നിന്ന് വിയോഗവും സംഭരണത്തിൽ നിന്ന് വ്യയനവും ഉണ്ടാകുന്നു. ഇങ്ങനെ കരുതി സന്തോഷവും സന്താപവുമില്ലാതെ പെരുമാറുന്ന ബുദ്ധിമാനായ പുരുഷൻ മറ്റുള്ളവർക്ക് അനുകരണീയനായി തീരുന്നതാണ്. ഇപ്പോൾ നീയും രാജസുഖങ്ങളുപേക്ഷിച്ച് സഹോദരന്മാരോടൊപ്പം വനത്തിലേക്ക് പോവുക. നേരെ ചെന്ന് യുധിഷ്ഠിരനെ സകല വൃത്താന്തങ്ങളും വിസ്തരിച്ചറിയിക്കണം. വ്യാസമഹർഷിയുടെ ഉപദേശമനുസരിച്ച് സഹോദരന്മാരുടെ അടുത്തെത്തി അർജുനൻ നടന്നതെല്ലാം വിസ്തരിച്ചു. വ്യാസമഹർഷിയുടെ നിർദ്ദേശവും അറിയിച്ചു. പിന്നെ ഒട്ടും വൈകിയില്ല, പാണ്ഡവർ പരീക്ഷിത്തിനെ രാജാവാക്കി അഭിഷേകം ചെയ്ത് വനത്തിലേക്ക് പുറപ്പെട്ടു. വില്ലാളി വീരനും സദാ വിജയിയുമായ അർജുനൻ പോലും ഭഗവാന്റെ അഭാവത്തിൽ വെറുമൊരു പുൽക്കൊടിക്ക് സമം. പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടതൊന്നും ഭഗവാനില്ലാതെ ശാശ്വതമല്ലെന്ന തിരിച്ചറിവാണ് യഥാർത്ഥ ഈശ്വരപ്രാപ്തി.